കഴിഞ്ഞ ആഴ്ച rafah അതിർത്തിയുടെ നിയന്ത്രണം ഇസ്രയേൽ സൈന്യം ഏറ്റെടുത്തതോടെ കനത്ത പട്ടിണിയിലാണ് ഗാസയിലെ ജനങ്ങൾ. റഫായിലെ ഇസ്രയേൽ അധിനിവേശം മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് ലോക ഭക്ഷ്യ ഏജൻസി. ഈജിപ്തിന്റെ തലസ്ഥാനമായ കൊയ്റോയിൽ നടന്ന വെടിനിർത്തൽ ചർച്ച പരാജയപ്പെടുകയും ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തതോടെ അതിർത്തി നഗരമായ റഫായിൽ നിന്ന് ഉടൻ ഒഴിഞ്ഞു പോകാൻ പലസ്തീൻ അഭയാർത്ഥികൾക്ക് ഇസ്രയേൽ അടിയന്തര നിർദ്ദേശം നൽകുകയായിരുന്നു. നേരിട്ടുള്ള അറിയിപ്പുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, ഫോൺ കോളുകൾ, അറബിയിലുള്ള പ്രക്ഷേപണം എന്നിവയിലൂടെയാണ് ഒഴിയാൻ ആഹ്വാനം ചെയ്തിരുന്നത്. കരയാക്രമണം ആരംഭിച്ചതോടെ റഫയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ കുടിയൊഴിക്കപ്പെട്ടു. കിഴക്കൻ റഫായിലെയും സമീപ പ്രദേശങ്ങളിലെയും താമസക്കാരോട് അൽമവാസി, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലേക്ക് മാറാനാണ് ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നത്. അതേസമയം ഈ മേഖലകളിൽ ഇനി ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. മെയ് ആറിന് റഫായുടെ നിയന്ത്രണം ഇസ്രയേൽ പൂർണ്ണമായി ഏറ്റെടുക്കുകയും അതിനാൽ ഗാസയിലേക്ക് സഹായം എത്തുന്നതും മുഴുവനായി നിലച്ചു. ഇതുകൂടാതെ മെയ് ആറ് മുതൽ കരേം അബൂ സലേം അതിർത്തിയിൽ പോകുവാനോ സഹായം സ്വീകരിക്കാനോ സാധിച്ചിട്ടില്ലെന്നും ഏജൻസി കൂട്ടിച്ചേർത്തു. നിയന്ത്രണം ഇസ്രയേൽ സൈന്യം ഏറ്റെടുത്തതോടെ ഭക്ഷണങ്ങളുമായി വെറും ആറ് ട്രക്കുകൾ മാത്രമാണ് ഗാസയിലേക്ക് പ്രവേശിച്ചത്. ഇത് ഭക്ഷ്യസാധനങ്ങൾ കുറയുന്നതിനും വില കുതിച്ചുയരുന്നതിനും കാരണമായിട്ടുണ്ട്. ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് ഗാസയെ എത്തിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നൂറ് ടൺ സഹായമടങ്ങുന്ന ഒരു കപ്പൽ ഗാസയിലേക്ക് ബ്രിട്ടീഷ് കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ക്രിപ്സിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ ഗാസൻ തീരത്ത് അമേരിക്കൻ സൈന്യം താൽക്കാലികമായി നിർമ്മിച്ച തുറമുഖത്തെത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് ബ്രിട്ടനിലെ വിദേശകാര്യ ഓഫീസ് വ്യക്തമാക്കി. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച എണ്ണായിരത്തി നാനൂറോളം വരുന്ന താൽക്കാലിക ഷെൽട്ടറുകൾ അടങ്ങുന്നവ ഈ തുറമുഖത്തേക്ക് വരുന്ന ആദ്യത്തെ സഹായമാണ്. അതിനിടെ കടുത്ത പട്ടിണിക്കിടയിലും ഗാസയിലേക്കെത്തിയ സഹായ ട്രക്കുകൾക്ക് നേരെ ഇസ്രയേലി കുടിയേറ്റക്കാർ ആക്രമണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ജോർദാൻ സഹായ സംഘത്തിന് നേരെ തിങ്കളാഴ്ചയാണ് ഇസ്രയേലി കുടിയേറ്റക്കാർ ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രയേൽ പതാകയുമായി എത്തിയ സംഘം ട്രക്കുകളിൽ കയറി അതിലെ സാധനങ്ങൾ വലിച്ചു പുറത്തേക്കിടുന്നത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം. ഇവർ പിന്നീട് ട്രക്കുകൾക്ക് തീയിട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മെയ് പതിനഞ്ച് വരെയുള്ള ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം റഫായിൽ നിന്ന് ആറ് ലക്ഷം പേരാണ് പലായനം ചെയ്തത്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം പേർ പലായനം ചെയ്തതായാണ് റിപ്പോർട്ട്. ഒക്ടോബർ ഏഴ് മുതൽ തുടങ്ങിയ സംഘർഷത്തിൽ മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഇവർക്ക് പോകാൻ സുരക്ഷിതമായ ഒരു സ്ഥലമില്ലെന്നും പലരും ഖാൻ യൂനിസിലേക്കും അൽ ബലാഹിലേക്കുമാണ് പലായനം ചെയ്തതെന്നും റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർത്തു. കുടിയേറ്റ പ്രദേശങ്ങളെയും ഭക്ഷ്യക്ഷാമം ബാധിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. തെക്കൻ ഗാസയിലേക്ക് മാനുഷിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ rafah, കെരം ഷാലേം അതിർത്തികളുടെ പ്രവർത്തനം പൂർണ്ണമായും പുനഃസ്ഥാപിക്കണമെന്ന് അമേരിക്കൻ വിദേശകാര്യമന്ത്രി ആന്റണി ബ്ലിങ്കനും ആവശ്യപ്പെട്ടു. കൂടാതെ റഫായിലെ ഇസ്രയേൽ പ്രവർത്തനത്തിന്റെ ആഘാതത്തെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. News desk, Keralakaumudi.